ഖത്തർ ഇന്ത്യൻ മീഡിയാ ഫോറം വിദ്യാർത്ഥികൾക്കായി I M A Rafeeqa അനുസ്മരണ പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. പുതുതലമുറയിൽ മാതൃഭാഷയുടെ കരുത്തു പകരാൻ ലക്ഷ്യമാക്കി സംഘടിപ്പിച്ച മത്സരത്തിൽ രണ്ട് വിഭാഗങ്ങളിലായി പതിനഞ്ചിലേറെ വിദ്യാർത്ഥികൾ മാറ്റുരച്ചു.
ദീർഘകാലം ഖത്തറിൽ മാധ്യമപ്രവർത്തകനായിരുന്ന I M A റഫീഖിന്റെ സ്മരണയ്ക്കായാണ് ഖത്തറിലെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ I M F മത്സരം സംഘടിപ്പിച്ചത്. മലയാള ഭാഷയുടെ മികവും ആശയപ്രകാശനവും മാറ്റുരച്ച നൂറോളം കുട്ടികൾ പങ്കെടുത്ത മത്സരത്തിൽ ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലായി പതിനഞ്ചോളം കുട്ടികളാണ് വിവിധ സ്കൂളുകളെ പ്രതിനിധീകരിച്ച് അവസാന റൗണ്ടിൽ വേദിയിലെത്തിയത്. വാക്ചാതുര്യവും ആശയപ്രകാശന മികവും മാറ്റുരച്ച മത്സരം അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ എം ഇ എസ് ഇന്ത്യൻ സ്കൂളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികൾ ഒട്ടുമിക്ക സ്ഥാനങ്ങളും സ്വന്തമാക്കി. കാലിക പ്രസക്തമായ വിവിധ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി I C C Ashoka ഹാളിൽ നടന്ന വാശിയേറിയ മത്സരത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ M E S Indian school വിദ്യാർത്ഥി മുഹമ്മദ് റിസാൻ ഒന്നാമതെത്തി. എം ഇ എസ് ഇന്ത്യൻ സ്കൂളിൽ നിന്നുള്ള ലക്ഷ്മി സുരേഷ് കുമാർ രണ്ടാം സ്ഥാനവും ഒലീവ് ഇന്റർനാഷണൽ സ്കൂളിലെ അയാന മുഹമ്മദ് ഹാഷിക്ക് മൂന്നാം സ്ഥാനവും ഉറപ്പിച്ചു. ശക്തമായ മത്സരം നടന്ന ഹൈസ്കൂൾ വിഭാഗത്തിൽ M E S Indian school വിദ്യാർത്ഥിനി ആയിഷ ഫാത്തിമ ബഷീർ ഒന്നാം സ്ഥാനത്തിന് അർഹയായി.
മറിച്ച് എനിക്ക് പാസ്സാകാൻ പറ്റുമായിരുന്നു. ഉള്ള സമയം മുഴുവൻ ഞാൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ പാഴാക്കി എന്നതാണ് സത്യം.
കുട്ടികൾക്കും ഓരോ ടാലന്റാണ്.
എം ഇ എസിലെ തന്നെ അഫീന ഫൈസൽ രണ്ടാം സ്ഥാനവും മുഹമ്മദ് നസാൻ അൻവർ മൂന്നാം സ്ഥാനവും നേടി. നേരത്തെ നൽകിയ വിഷയങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട വിഷയം ആസ്പദമാക്കിയായിരുന്നു ഓരോരുത്തരും വേദിയിലെത്തിയത്. Radio Malayalam F M C E O Anwar Hussain, എഴുത്തുകാരനും പ്രഭാഷകനുമായ ശ്രീനാഥ് ശങ്കരൻകുട്ടി, ഡോക്ടർ പ്രതിഭ രതീഷ് എന്നിവർ വിധികർത്താക്കളായി. ശാരീരിക വൈകല്യങ്ങളെ നിശ്ചയദാർഢ്യം കൊണ്ട് തോൽപ്പിച്ച കൊച്ചുമിടുക്കി നതാനിയ ലലാ വിപിൻ വേദിയിൽ സംസാരിച്ചു. മാതൃഭാഷയായ മലയാളത്തിൽ വിവിധ വിഷയങ്ങളെ അപഗ്രഥിക്കാനും അവതരിപ്പിക്കാനുമുള്ള പ്രവാസി മലയാളി വിദ്യാർത്ഥികളുടെ മികവിനെ വിധികർത്താക്കൾ പ്രശംസിച്ചു. വൈകിട്ട് നടന്ന സമാപന ചടങ്ങിൽ Indian embassy second secretary Bindu N Nair സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. I M F president Omanakuttan അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഷെഫീഖ് അറക്കൽ സ്വാഗതം പറഞ്ഞു. I C C general secretary Abraham Joseph, പ്രവാസി ക്ഷേമ board director E M Sudheer, I M F secretary Anwar Paleri എന്നിവർ പങ്കെടുത്തു. ബിന്ദു എൻ നായർക്കുള്ള ഉപഹാരം ഭാരവാഹികൾ കൈമാറി. വിധികർത്താക്കൾക്കുള്ള ഉപഹാരങ്ങൾ vice president Sadiq Chennadan, programme committee convener K Hubaib, Faisal Hamza എന്നിവർ വിതരണം ചെയ്തു. അൻവർ പാലേരി, twenty four, Doha.